നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ, ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ മികച്ച കർഷകരെ ആദരിക്കൽ ചടങ്ങും കർഷക സെമിനാറും സംഘടിപ്പിച്ചു. ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പണക്കാരായ ആളുകൾ കാറ് പോകുന്നത് കണ്ടിട്ടുണ്ട്. വിവിധങ്ങളായ വശങ്ങൾ ഏകദേശം കണ്ടവരാണ് ഞാനും നിങ്ങളൊക്കെ. എന്നാൽ നമ്മുടെ മക്കളോടൊക്കെ black and white T V ഉണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ മുകളിലൊരു കുട ഉണ്ടായിരുന്നു, ആൻറ്റീനെ നമ്മൾ പോയി കെട്ടുമായിരുന്നു എന്നൊന്നും പറഞ്ഞാൽ നമ്മുടെ മക്കൾ വിശ്വസിക്കില്ല.
നിലമ്പൂർ കൃഷി ഓഫീസർ വിശാഖ ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസന സ്ഥിരം സമിതി ചെയർമാൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സ്കറിയ കിനാംതോപ്പിൽ, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കക്കാടം റഹീം, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ യു കെ ബിന്ദു, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷൈജി ടീച്ചർ, സ്വപ്ന ടീച്ചർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർമാരായ മേലേക്കളം വിജയനാരായണൻ, റഹ്മത്ത് ചുള്ളിയിൽ, റനീഷ് കുപ്പായി, ജംഷീദ്, രജനി അജിത്ത്, ശ്രീജ വെട്ടത്തേഴത്ത്, അഷറഫ്, നാജിയ ഷാനവാസ്, ശ്രീജ ചന്ദ്രൻ, Sally Biju, V A Kareem, Bindu Mohan, Shirley teacher, Raziya teacher തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
വേപ്പിൻ പിണ്ണാക്കും എല്ലാം എല്ലാം ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്ന ജൈവ സ്ലറി എല്ലാം അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ കാണാൻ കഴിയും. അടുത്ത സംരംഭം.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ, ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.